വായനയ്ക്ക് ഒരു മായാലോകമുണ്ടെന്നും ആ ലോകത്ത് എത്തിപ്പെട്ടാൽ പിന്നെ ഒരു തിരിച്ചുവരവ് പ്രയാസമാണെന്നും എനിക്ക് മനസ്സിലാക്കി തന്നത് ബേപ്പൂർ സുൽത്താനായിരുന്നു. വാക്കുകൾ കൊണ്ട് ഇന്ദ്രജാലം കാട്ടുന്ന മനുഷ്യരെ അറിഞ്ഞു തുടങ്ങുന്ന സമയത്തായിരുന്നു ചേച്ചിയുടെ പത്താം തരത്തിലെ മലയാളം ഉപപാഠ പുസ്തകം എന്റെ കണ്ണിലുടക്കിയത്. അന്നുവരെ കേട്ടുകേൾവി മാത്രമുള്ള, എന്നാൽ ഒരിക്കൽ പോലും അറിയണമെന്ന് തോന്നിയിട്ടില്ലാത്ത വൈക്കം മുഹമ്മദ് ബഷീർ എന്ന ഒരു എഴുത്തുകാരന്റെ paathummayudeaadu. പുസ്തകത്തിന്റെ പുറംചട്ടയിൽ കണ്ട പാത്തുമ്മായെയോ ആടിനെയോ അറിയണമെന്നോ മനസ്സിലാക്കണമെന്നോ ആ നിമിഷം എനിക്ക് തോന്നിയില്ല. പകരം നേരം പോക്കിനായി ഒന്ന് വായിക്കാൻ മാത്രമാണ് തോന്നിയത്. നേരം പോക്കിന് തുടങ്ങിയ ആ വായന പിന്നീട് വഴിമാറിയതാകട്ടെ പാത്തുമ്മയുടെ ആടിനെ കൂടുതൽ അറിയാനുള്ള തിടുക്കത്തിലായിരുന്നു. ഇതിനിടയിൽ എപ്പോഴോ കേട്ടുകേൾവി മാത്രമുള്ള ഒരു എഴുത്തുകാരൻ വാക്കുകൾ കൊണ്ട് മായാജാലം കാട്ടുന്ന ഒരു മാന്ത്രികനായി മാറി എന്റെ മനസ്സിൽ. വാക്കുകളെ ഒരു ബന്ധനത്തിലും തളച്ചിടാത്ത ഒരു യഥാർത്ഥ മാന്ത്രികൻ. പിന്നീട് അദ്ദേഹം നെയ്തെടുത്ത ഓരോ മായാലോകത്തേക്കും അത്യധികം ആവേശത്തോടെയാണ് ഞാൻ കടന്നു ചെന്നത്. കണ്ടിട്ടും കണ്ടിട്ടും തീരാത്ത എന്തോ ഒന്ന് ഇപ്പോഴും ആ മാന്ത്രികന്റെ മായാലോകത്തുണ്ട്.